പാലാ അരുണാപുരം അഡോറേഷൻ കോൺവെന്റിൽ മോഷണം നടത്തിയ പ്രതി പാലാ പോലീസിന്റെ പിടിയിൽ. എസ് എച്ച് ഒ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ദിലീപ് കുമാർ K, Biju Cherian, senior civil police officer Santhosh K K, civil police ഓഫീസർമാരായ ഷഹനാസ്, ജോജി, വിനോദ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി പുലർച്ചെ മൂന്ന് മുപ്പത് മണിയോടുകൂടി പാലാ അരുണാപുരം ഭാഗത്തുള്ള അഡറേഷൻ കോൺവെന്റിലെ ഓഫീസ് മുറിയിൽ കയറി മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന എണ്ണായിരം രൂപ മോഷണം ചെയ്ത കേസിലെ പ്രതിയായ അഖിൽ പി രഘു എന്നയാളെ പാലാ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാ police station inspector S H O Prince ജോസഫിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ദിലീപ് കുമാർ, ബിജു ചെറിയാൻ, senior civil police officer Santhosh K K, civil police ഓഫീസർമാരായ ഷഹനാസ്, വിനോദ്, ജോജി എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഒട്ടേറെ കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. I four U news, Pala.